ചരിത്രപ്രസിദ്ധമായ തൃപ്രയാർ ക്ഷേത്രത്തിന് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഒരു ഗവൺമെന്റ് വിദ്യാലയമാണ് Government Fisheries Higher Secondary School. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് ഹൈസ്കൂളാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കൈനംപറമ്പിൽ വേലാന്തി മാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടിപ്പള്ളിക്കൂടം എലിമെന്ററി സ്കൂളായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അഞ്ചാം തരം വരെ നിലവിൽ വന്നു. മൂന്ന് ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് അഞ്ച് കെട്ടിടങ്ങളിലായി നാൽപ്പത്തിയൊന്ന് ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി ആറ് ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളുമുണ്ട്. രണ്ട് ലാബുകളിലുമായി ഏകദേശം അമ്പതോളം കമ്പ്യൂട്ടറുകളുണ്ട്. രണ്ട് ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷെരീഫ. ഞാൻ നാട്ടിക ഗവൺമെൻറ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എച്ച് എം ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുതലാണ് ഞാനിവിടെ എച്ച് എം ആയി ചാർജ് എടുത്തത്. ഞാൻ വന്നതിന് ശേഷം ആ, നാലാമത്തെ കൊല്ലമാണ് നൂറ് ശതമാനം വിജയം ലഭിക്കുന്നത്. അതുപോലെ തന്നെ അറുപത് ശതമാനത്തിലും മേലെ കുട്ടികൾക്ക് ഉന്നത വിജയം നേടാനും സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ വളരെയധികം ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച ആ, അധ്യാപകരും അതോടൊപ്പം തന്നെ പി ടി എ അംഗങ്ങളും S M C, M P T A, നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരും ഒ എസ് എക്കാരും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അതിലുപരി നമ്മുടെ പ്രിയപ്പെട്ട മക്കളും അവരുടെ രക്ഷിതാക്കളുടെ കഠിനാധ്വാനവും തന്നെയാണ്. എന്തായാലും ഞങ്ങളുടെ വിജയം ആഘോഷിക്കാനായി എത്തിയിട്ടുള്ള ഗ്രാമ്യ ചാനലിന് എല്ലാവിധ ആശംസകളും നന്ദിയും നേരുന്നു.
ഞാനിവിടെ പുതുതായിട്ട് ജോയിൻ ചെയ്ത പ്രിൻസിപ്പളാണ്. ഏപ്രിൽ ഒന്നാം തീയതി ജോയിൻ ചെയ്തു. റിസൾട്ട് നമുക്ക് വളരെ മെച്ചപ്പെട്ട ഒരു റിസൾട്ടാണ് പത്താം ക്ലാസ്സിന് കിട്ടിയിരിക്കുന്നത്. എട്ട് ഫുൾ എ പ്ലസും അതോടൊപ്പം തന്നെ നൂറ് ശതമാനം വിജയവുമാണ്. തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്കും രക്ഷകർത്താക്കളുടെയും വിജയം തന്നെയാണിത്. ഇനിയും മിക മികച്ച വിജയമുണ്ടാകട്ടെ. ഹയർ സെക്കൻഡറിയിലും ആ, അത്യാവശ്യം നല്ല വിജയമുണ്ട്. കഴിഞ്ഞ വർഷത്തിനേക്കാൾ ആ, കൂടുതൽ വിജയ ശതമാനം ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ U K Gopalan, Nattika government fisheries higher secondary സ്കൂളിലെ പി ടി എ പ്രസിഡന്റാണ്. ഞങ്ങൾക്ക് ഈ ഈ സ്കൂളിൽ നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, നിരവധി കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമ്പത് എ പ്ലസ് കിട്ടിയ കുട്ടികളും എട്ട് എ പ്ലസ് കിട്ടിയ കുട്ടികളൊക്കെ ഉണ്ട്. ഈ ഗ്രാം ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. വളരെയധികം സന്തോഷം. പുരസ്കാരം മാത്രമല്ല, അവർക്ക് ഒരു പ്രോത്സാഹനമായിട്ട് ക്യാഷ് അവാർഡും കൊടുക്കുന്നുണ്ട്. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, സ്പോർട്സിലും അതുപോലെ തന്നെ കലാരംഗത്തും ഈ സ്കൂള് മികച്ച വിജയം കൈവരിക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ നാട്ടിക ഗവൺമെൻറ് സ്കൂളിൽ സിന്തറ്റിക് ട്രാക്ക് കഴിഞ്ഞ മാർച്ച് പതിനാറാം തീയതി തീയതി ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. അത് തൃശ്ശൂർ ജില്ലയിൽ രണ്ട് സ്കൂളുകൾ, രണ്ട് ഗവൺമെൻറ് സ്കൂളുകൾ മാത്രമാണ് അതുള്ളത്. അപ്പോൾ ആ സ്പോർട്സിൽ നല്ലൊരു മികവ് പുലർത്താനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും. അതുമാത്രമല്ല, കലാരംഗത്തായാലും കുട്ടികൾ നല്ല പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. ഇപ്പോൾ അധ്യാപകരായാലും അതുപോലെ തന്നെ പി ടി എക്കാരായാലും നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ നൂറ് ശതമാനം വിജയം കൈവരിക്കുന്നതിൽ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് നല്ല പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. എച്ച് എമ്മിൻ്റെ ഭാഗത്തു നിന്നായാലും അധ്യാപകരും പി ടി എക്കാരും ഒക്കെ കൂട്ടമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നൂറ് ശതമാനം കൈവരിക്കുന്ന കൈവരിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ് നമ്മുടെ സ്കൂള്. അപ്പം അത് മാത്രമല്ല, ഇപ്പം ഭൗതിക സാഹചര്യത്തിന് ഹൈടെക് സ്കൂളുകളാണ്, നല്ല അടിപൊളി ക്ലാസ് റൂമുകളാണ്. പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു സ്കൂളാണ് ഇത്. പിന്നെ ഈ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സിന്തറ്റിക് ട്രാക്കിൽ കുട്ടികളെ പരിശീലനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നിലക്കും നമ്മുടെ ഈ സ്കൂള് വലിയൊരു ഈ തീരദേശ മേഖലയിൽ ഒരു വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ GRAMYA CHANNEL വിദ്യാഭ്യാസ പുരസ്കാരം കൊടുക്കുന്നത് വളരെയധികം സന്തോഷം. അവർ ക്യാഷ് അവാർഡും കൊടുക്കുന്നുണ്ട്. അത് എല്ലാവർക്കും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമാണ്. പിന്നെ അടുത്ത വർഷം ഇതേപോലെ മികച്ച വിജയം കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിക്കും. മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് അഭിനവ. ഞാൻ ഈ സ്കൂളിലെ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിനിയാണ്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം കിട്ടുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ സ്കൂളിൽ ഇത്രയും ഫുൾ എ പ്ലസ് ഇങ്ങനെ ഈ അടുത്ത മൂന്ന് വർഷങ്ങളായിട്ട് നൂറ് ശതമാനം വിജയവും അതേപോലെ കുറെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ടീച്ചർമാരുകളായാലും എല്ലാവരും നമുക്കതിനായിട്ട് വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. ഇവിടുത്തെ ഓരോ പരീക്ഷകളിലും പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികൾക്ക് പ്രത്യേകതരം സ്പെഷ്യൽ കോച്ചിങ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇത്രയും നമുക്ക് എല്ലാതരം സൗകര്യങ്ങളും എല്ലാ രീതിയിലും അവർ തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് ഫുൾ എ പ്ലസ് കിട്ടിയതിൽ. നമ്മുടെ സ്കൂളിന് ഇത്രയും ഇവിടുത്തെ പഠിച്ച പല ആളുകളും ഇപ്പോൾ വലിയ നിലയിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളും അതിനായിട്ട് അതിൻ്റെയും വളരെ രീതിയിൽ നമ്മൾ ഈ സ്കൂളിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് എന്ത് ക്ലാസ് വേണമെന്നുണ്ടെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും അപ്പോൾ തന്നെ ടീച്ചർമാരോട് ചോദിച്ചാൽ അത് അപ്പം തന്നെ നമുക്ക് അതൊക്കെ ക്ലിയർ ആക്കി കിട്ടും. എല്ലാവരും നമ്മളോട് നല്ല രീതിയിൽ തന്നെയാണ് ആക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനിയും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെയധികം ഇവിടെ മിസ് ചെയ്യും, ഇവിടുത്തെ ടീച്ചർമാരാണെങ്കിലും സ്കൂളാണെങ്കിലും.
എന്റെ പേര് മീനാക്ഷി. ഇപ്രാവശ്യം ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിനിയാണ്. ആ, വളരെയധികം സന്തോഷമുണ്ട് നമ്മളെ സ്കൂളിൽ പഠിച്ചിട്ട് ഫുൾ എ പ്ലസ് കിട്ടിയതിന്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ സ്കൂളിൽ ഗ്രാമ്യ അവ- ആ, അവാർഡ് ലഭിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ എൽ കെ ജി തൊട്ട് ഇവിടെ പഠിച്ച വിദ്യാർത്ഥികളാണ്. അതേപോലെ തന്നെ പത്തായി. ഇനി പ്ലസ് വൺ, പ്ലസ് ടു ഇവിടെ തന്നെ പഠിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാ ടീച്ചർമാരും ഞങ്ങളെ കൂടെ അവസാനം വരെ നിന്നിട്ടുണ്ട്. ഇനി നിൽക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
എന്റെ പേര് എസ് കെ ഫാത്തിമ കുത്തിനാണ്. ഞാൻ പശ്ചിമ ബംഗാളിൽ നിന്ന് ബർദ്വാൻ ജില്ലയിൽ നിന്ന് വന്ന കുട്ടിയാണ്. ഇവിടെ എന്ന് പറയുന്നത് ഞാൻ ഈ ഫിഷറി പഠിക്കാൻ തുടങ്ങിയത് എട്ട് എട്ടാം ക്ലാസ് തൊട്ടാണ്. ഇവിടുത്തെ ടീച്ചർമാര്, ഫ്രണ്ട്സ് എല്ലാവരും നല്ല സപ്പോർട്ടിന് എനിക്ക് എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇതിനെല്ലാം ഇത് പോണത് എന്റെ ഉമ്മയും ഉപ്പയും പിന്നെ ഇവിടുത്തെ ടീച്ചർമാരൊക്കെയാണ്.